വയനാട് ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ ചെകുത്താൻ യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് മൂന്ന് കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് എഫ്ഐആർ. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് case.
Hello guys, welcome back to my channel. അപ്പം ആദ്യം വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? വീഡിയോയിൽ അപ്പം നമ്മുടെ ചെകുത്താൻ അറ്റ്ലാസ് അറസ്റ്റിലായിരിക്കുകയാണ്. നമ്മുടെ നടൻ സിദ്ദിഖാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ, നല്ലൊരു കാര്യമാണ്. കാരണം വേറെ ഒന്നല്ല, ഇതുപോലുള്ള ആൾക്കാർ ശരിക്കും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം, ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഇദ്ദേഹം ആദ്യം ലാലേട്ടനെ കുറിച്ച് സംസാരിച്ച സമയത്ത് ഞാൻ ഇതിനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുകൂലിച്ച് ഒന്നോ രണ്ടോ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെകുത്താന്റെ വീഡിയോ കണ്ടോ, കറക്റ്റ് ആയിരുന്നു പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളുടെ ഒപ്പീനിയൻസ് എപ്പോഴും പലതാണ് അല്ലെ? പലർക്കും പല ഒപ്പീനിയൻസ് ആണ്. ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല പലരും ചിന്തിക്കുക. എല്ലാവരും വേ ഓഫ് തിങ്കും വ്യത്യാസമുണ്ട്, വേ ഓഫ് തോട്ടും വ്യത്യാസമുണ്ട്, അതന്നെ വ്യത്യാസമുണ്ട്. അപ്പം ആ രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് അദ്ദേഹം ചെയ്തത് വളരെ റെസ്പെക്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തെ പോലെ ഒരാൾ, ഇപ്പം ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ കേരളത്തിൽ അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറുതെ വന്ന് അദ്ദേഹം വന്നിട്ട് എനിക്കൊരു പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി പബ്ലിസിറ്റി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം അദ്ദേഹത്തെ അറിയാത്ത ആൾക്കാർ നമ്മളെ ഇന്ത്യൻ സിനിമാ ലോകത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ ആ രീതിയിലുള്ളൊരു വ്യക്തി, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇപ്പം ഒരു ഫൗണ്ടേഷൻ വഴി ഒരു പൈസ കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു പ്രസ് കോൺഫറൻസോ കാര്യങ്ങളോ വിളിച്ചു വരുത്തി, ഒരു ഒരു ഹാളിലെങ്ങാനും വിളിച്ചു വരുത്തി അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തിന് ഒരു എന്താ പറയുക അനൗൺസ് ചെയ്താൽ മതി, ഞാനിങ്ങനെ എൻ്റെ ഫൗണ്ടേഷൻ വഴി ഞാൻ ഇത്ര പൈസ കൊടുക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തോളാം എന്ന് മാത്രം പറഞ്ഞാൽ മതി അല്ലേ? ധാരാളമാണ്, ഒരുപാട് പേര് അതിനെ അനുകൂലിക്കും, സപ്പോർട്ട് ചെയ്യും സീരിയസ് ആയിട്ട്. അദ്ദേഹം ഈ ഒരു ആർമി യൂണിഫോം ധരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥലത്ത് നിന്ന് വയനാട്ടിൽ പോയി ഈ സിറ്റുവേഷൻ നേരിട്ട് കണ്ട് ആ ദുരന്തഭൂമിയിലൂടെ നടന്ന് അവരുടെ സങ്കടത്തിൽ പങ്കുകൊണ്ട് ഇത്ര മണിക്കൂറുകൾ നിന്ന് ഒരു പ്രസ് മീറ്റിംഗ് നടത്തി അതിൽ ഈ ഒരു കാര്യം അനൗൺസ് ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്ത നല്ലൊരു കാര്യമല്ല. എത്ര എഫേർട്ടാണ് അദ്ദേഹം എടുത്തത്. ആ ഒരു എഫേർട്ടിനെ നിസ്സാരമാക്കി കാണുന്നവരെന്ന് പറയുന്നത് ഇതുപോലത്തെ കുറെ ഉണ്ണാക്കന്മാരാണ്. ഞാൻ പറഞ്ഞില്ലേ, ചാണകത്തിലെ പുഴു, ഇതുപോലെ ചില ചാണകത്തിലെ പുഴുക്കളാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഘടകം എന്ന് പറയുന്നത്. എപ്പോഴും എപ്പോഴും ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ വിമർശിക്കാനും നല്ല കാര്യങ്ങളെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാനും ഇവരെ പോലുള്ള കുറെ പേര് ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, നമ്മൾ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. ഞാൻ പറഞ്ഞില്ലേ, തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, അഭിപ്രായങ്ങൾ പറയാം, അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ അത് സംസാരിക്കുന്ന രീതി, ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് വളരെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്കിപ്പം ഒരാൾ ചെയ്ത കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി, എനിക്കത് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ രീതിയിൽ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേര് അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് പുറകെ വരും, അപ്പൊ അദ്ദേഹത്തിന് ചിലപ്പം എനിക്ക് തോന്നുന്നു ഈ രീതിയിൽ പെരുമാറാമായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാം, അല്ലെ? ആളുടെ ഇഷ്ടക്കേട് ആൾക്ക് നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാം. പക്ഷെ ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം തീർക്കുന്ന പോലുള്ള ഒരു അപ്രോച്ച് ആയിരുന്നു ഈ ഒരു ചെകുത്താന്റെ വീഡിയോയിൽ അദ്ദേഹം സംസാരിച്ച രീതി. വേണമെങ്കിൽ ആ ഒരു സംസാരിച്ച രീതിയുടെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ വേണമെങ്കിൽ ഇവിടെ വെക്കാം, കാരണം എൻ്റെ പഴയ വീഡിയോയിലുണ്ട്, ഞാൻ അതൊന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം
എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലത്ത് അത് എന്ത് പരിപാടിയാവാം, ഏഹ് നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ അവിടെ ചിലപ്പോൾ കസേര എടുക്കുമായിരിക്കും, പന്തൽ കെട്ടുമായിരിക്കും, ഉം അല്ല ചിലപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ദുരിതം നടന്ന സ്ഥലത്ത് ഏഹ് ചെളിയിലിറങ്ങി നമ്മൾ ആൾക്കാരെ വലിച്ചു കയറ്റുമോ അല്ല അരി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരു മൈരം വരും. ഒരു മൈരനല്ല, ഇതുപോലത്തെ രണ്ട് മൂന്ന് മൈരന്മാർ കാണും. എന്നാൽ ഒരു രണ്ട് മൈരന്മാർ നിന്ന് ഷൈൻ ചെയ്യാൻ വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും മൈരന്മാരാ, നാട്ടിലെ ഏറ്റവും തറ മൈരന്മാർ വരും ഷോ കാണിക്കാൻ. ചെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല. ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് അങ്ങോട്ട് നിൽക്കുന്നുണ്ടോ? ചില മൈരന്മാരാ, നാട്ടിലെ വെറും മൈരനായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ല ഇങ്ങനത്തെ മൈരന്മാരെ? എല്ലാം കണ്ടിട്ടില്ല ഇങ്ങനത്തെ മൈരന്മാരെ? ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ അവിടെ അങ്ങോട്ട് എടുക്കുക ഇങ്ങോട്ട് എടുക്കുന്ന പറയുന്ന മൈരനല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ചെളിക്കകത്തൊക്കെ നിൽക്കുമ്പോൾ കേൾക്കാറുണ്ട് ഇങ്ങനത്തെ ചില മൈരന്മാർ അവരൊക്കെ പോകുന്നത് ഇങ്ങനെ. അത് ഇത് ഇങ്ങോട്ടോ ഞാൻ എന്തോട് ഇത് അങ്ങോട്ടുണ്ടാക്കി എന്നൊക്കെ പറയും. വേറെ അവൻ വല്ല നമുക്ക് വല്ല പണ്ടോ വല്ല കണ്ടിട്ടുണ്ട്, അതിന്റെ ഗമയും കൂടെ കാണും. പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ടി വി സിനിമ വല്ലതും കണ്ടിട്ടുണ്ടാവും വല്ല പരിപാടികൾ, എന്നിട്ട് നിന്ന് അലക്കുക. അങ്ങനത്തെ മൈരന്മാരില്ലേ? അങ്ങനത്തെ മൈരന്മാരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ വയനാട് ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ഇനിയാണെങ്കിലും ചെറിയ അലേർട്ടൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ നിന്നുള്ളവരെല്ലാം ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇത്രയും സിനിമ നടന്മാരുടെ എത്രയോ കോടികളാണ് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഈ മോഹൻലാൽ, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് ഒരു മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്. അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മൈര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്? നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയൊക്കെ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട് നാണമുണ്ടോ ഇയാൾക്ക്? അവരൊക്കെ ഇയാളോട് എന്താ പറഞ്ഞേ? കുറെ പട്ടാളക്കാരെ നീ ഇയാളോട് സംസാരിക്കുന്നു. ഇത് കേട്ട ഒരു കേണലാണ് ശരിയാ വരുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇമാതിരി വേഷം കെട്ടി നടക്കുന്ന ഏതോ പട്ടാള സിനിമയിൽ അഭിനയിച്ചവനെ പിടിച്ച് ഈ നാട് നശിച്ചൊരു നാടായതുകൊണ്ട് ഇപ്പൊ പട്ടാളക്കാരുടെ ഗതികേട് എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥ ഇപ്പൊ കണ്ടേക്കുന്നത്. ഇവനോട്.
അദ്ദേഹം സംസാരിച്ച ആ രീതി എന്നുള്ളത്. ഇനി നമ്മുടെ സിദ്ദിഖ്, ആക്ടർ സിദ്ദിഖ്, അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കാണാം.
കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്.
ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്. റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനും അയാൾ അയാളെ മാനസികമായിട്ട്
അല്ലേ അധിക്ഷേപം. നമുക്ക് ലിബർട്ടി ഓഫ് ഫ്രീഡം, അതായത് ലിമിറ്റ് ഉണ്ട്, നമ്മളെ ഫ്രീഡത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വെച്ചിട്ട്, അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് സംസാരിക്കാം, നമ്മുടെ ഇഷ്ടക്കേടുകൾ നമുക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കാം, അതിനൊരു മാന്യത വേണം, അല്ലെങ്കിൽ അത് സംസാരിക്കുന്ന സംസാരത്തിനൊരു സംസ്കാരം വേണം. അതില്ലാത്ത രീതിയിൽ ആരെന്ത് ചെയ്താലും അതിനെതിരെ നമുക്ക് നിയമ നടപടി എടുക്കാൻ കഴിയും, കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ കഴിയും. ഇതിനെ സപ്പോർട്ട് ചെയ്ത് ചില ആൾക്കാർ ഇന്നും എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പലരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, പലരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന, പലരാരാന്നുള്ളത് ഞാൻ പറയുന്നില്ല, പലരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെ നമുക്ക് സംസാരിക്കാം സംസാരിക്കാം അതിന് തിരിച്ച് വേണമെങ്കിൽ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വ്യക്തിക്കും റിയാക്ട് ചെയ്യാം, അതും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ അത് സംസാരിക്കുന്ന ഒരു മാന്യത എന്ന് പറഞ്ഞൊരു സംസാരമുണ്ട്. മാന്യമായ രീതിയിൽ അത് ചെയ്യാം, മാന്യമായ രീതിയിൽ അത് ചെയ്യാം. അതിനെ ഞാൻ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. എന്തുകൊണ്ട് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഒരാളെ അധിക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരാളെ അത്രയും മ്ലേച്ഛമായ രീതിയിലോ മോശമായ രീതിയിലോ ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളൂ. മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ താല്പര്യവുമില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല. പിന്നെ അത്രയും മോശപ്പെട്ട ഒരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ആളെ പറ്റി നല്ലത് പറയാൻ പറ്റില്ല, പറ്റുമോ? ആളെ സ്വയം അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം അയാൾ ഓൾറെഡി അയാളെ തന്നെ സ്വയം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അയാൾ അയാളെ തന്നെ ഇങ്ങനെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാട്ടുകാർ മൊത്തം കണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. അപ്പം അതിലെനിക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പം അയാളെ ഞാനിപ്പോ രണ്ട് വാക്ക് പറഞ്ഞ അധിക്ഷേപം കൂടുതലാവുമൊന്നുമില്ല. കാരണം അയാൾ ആ രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ എനിക്ക് ആ രീതിയിൽ റിയാക്ട് ചെയ്യാം. പക്ഷെ എന്നാലും എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. എന്ത്? ഒരാളെ കുറിച്ച് മോശമായ രീതിയിൽ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നതിന് ലിമിറ്റ് ഉണ്ട്. അത് സത്യമാണ്. അത് എന്തായാലും ബഹുമാനിച്ചുകൊണ്ട് എല്ലാവരും വീഡിയോകൾ ചെയ്യുക, അല്ലെങ്കിൽ അത് റെസ്പെക്ട് ചെയ്തിട്ട് എല്ലാവരും കാര്യങ്ങൾ റിയാക്ട് ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഒരുപാട് പേര് കാണുന്നതാണ്, പലരും പല ചുറ്റുപാടിൽ നിന്ന് വന്ന ആൾക്കാരാണ്, പലർക്കും പല രീതിയിൽ ഹേർട്ട് ചെയ്യും, പലരും പല രീതിയിൽ അത് പേഴ്സണലായിട്ട് റിവഞ്ച് ആയിട്ട് എടുക്കും. ഇതിപ്പോ ഒരു ആക്ടറിന്റെ നേരെ, ഇത് ആക്ടറിന്റെ നേരെ മാത്രമല്ല, പല ആക്ടേഴ്സിന്റെ നേരെയും ഇതുപോലുള്ള ചാണകപ്പുഴുക്കളും, ഇനി സാധാ ഇത്രയും വലിയൊരാൾക്ക് ഈ ഒരു രീതിയിലുള്ള പെരുമാറ്റമാണെങ്കിൽ സാധാരണക്കാരന് പറയണ്ടല്ലോ. അപ്പം നല്ല രീതിയിലുള്ളൊരു ഭാഷ എല്ലാവരും കൈകാര്യം ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.